To my channel. അർച്ചനയെക്കുറിച്ച് കുറെ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് സച്ചിയെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. എന്നാൽ പെട്ടെന്നത് കേട്ടപ്പോൾ സച്ചിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏടത്തി ഇങ്ങനെ പറയുമ്പോഴാണ് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യവും വെല്ലുവിളിയുടെ കാര്യം പോലും ഞാൻ അറിയുന്നത്. അവന്തിക പറയുന്നു, അർച്ചന എങ്ങനെ എല്ലാ കാര്യങ്ങളും സച്ചി അറിയിക്കുന്നുണ്ടെന്ന് ധരിപ്പിച്ചിട്ട് അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊന്നും ശീലമില്ലാത്ത നമ്മളൊക്കെ എങ്ങനെയാ സച്ചി ഇതിനൊക്കെ പ്രതിരോധിക്കേണ്ടത്? നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നവരെ തട്ടിക്കൊണ്ടു പോകാനും ഒളിവിൽ താമസിപ്പിക്കാനും നിന്നെ എന്നെയൊക്കെ കൊണ്ട് പറ്റുമോ സച്ചി? ഇതിനൊക്കെ ആ മാഷും കുടുംബവും കൂട്ടു നിൽക്കുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ അർച്ചനയോട് ഇതേപ്പറ്റി ചോദിക്കാത്തതും ഇതിനെപ്പറ്റി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിക്കുന്നതും ഈ കുടുംബം തകരാതിരിക്കാൻ മാത്രമാണ്. അനഘയുടെ കാര്യം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എന്നെ വേദനിപ്പിക്കുന്നത് ഇതെല്ലാം അച്ഛൻ അറിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഓർക്കുമ്പോഴാ. തകർന്നു പോകും ആ പാവം മനുഷ്യൻ. ഇതെല്ലാം വിശ്വസിച്ച മട്ടാണ് സച്ചി. ഞാനിതെല്ലാം സച്ചിയോട് പറഞ്ഞത് നിന്റെ കൂടെ ഒരു മുറിയിൽ കഴിയുന്നവൾ നീ വിശ്വസിക്കുന്ന തരത്തിലുള്ള ആളല്ല എന്നും ആള് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ക്രിമിനൽ ആണെന്നും നിന്നെ അറിയിക്കാനാണ്. അനിയത്തിയുടെ സൗഭാഗ്യത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവള് നാളെ നീ ഉറങ്ങിക്കഴിയുമ്പോൾ കഴുത്ത് ഞെരിക്കാനും മടിക്കില്ല. പണം കണ്ട് വളർന്ന ഒരാളല്ല അർച്ചന. നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ അർച്ചനയെ മറ്റൊരാളാക്കി വളർത്തി എന്നുള്ളതായിരിക്കും ശരി. കൊടുക്കാം, എനിക്കുള്ളതെല്ലാം ഞാൻ കൊടുക്കാം. എൻ്റെ കുട്ടി ജീവനോടെ ഉണ്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഇത്രയൊക്കെ ചെയ്തവരെ ഇനി കൊല്ലാനും മടിക്കില്ല. പണത്തിനു വേണ്ടി മനസ്സ് അത്രയ്ക്ക് കല്ലാക്കി കഴിഞ്ഞു അർച്ചന. ഇതൊന്നും നിനക്ക് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഞാനിത് പറഞ്ഞത് നിന്റെ ഭാര്യയെ നീ വിശ്വസിക്കുന്നതിനേക്കാൾ എൻ്റെ അനിയന്റെ ഭാര്യയെ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. എനിക്ക് നിന്നോട് മാപ്പ് പറയണ സച്ചി, നിന്നെ അർച്ചനയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതിന്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ നിന്നെയും ഈ കുടുംബത്തിനെയും നന്നായി സ്നേഹിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ പണത്തിന് വേണ്ടി അവളുടെ കണ്ണ് മഞ്ഞളിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. പറ്റിപ്പോയി. നിന്റെ അന്തസ്സിനും അഭിമാനത്തിനും നോക്കി പറ്റിയൊരു പെണ്ണിനെ നോക്കിയാൽ മതിയായിരുന്നു നിനക്ക്. നീ അർച്ചനയോട് സാവകാശം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. നിന്നിൽ നിന്നും അവൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നീ ചോദിച്ച് മനസ്സിലാക്കണം. ഞാൻ അവളോട് ആദ്യം ചോദിക്കാൻ കരുതിയതാണ്. പക്ഷേ ഞങ്ങളുടെ സംസാരത്തിനിടയിൽ എൻ്റെ നിയന്ത്രണം വിട്ടു പോയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. എനിക്ക് എൻ്റെതായ ഒരു മാന്യതയുണ്ട്, ഒരു ഐഡന്റിറ്റി ഉണ്ട്. അത് നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ ഒരുക്കമല്ല. സച്ചി തന്നെ അവളോട് ചോദിച്ച് മനസ്സിലാക്കണം. 7 ദിവസമാണ് ജോത്സ്യൻ പറഞ്ഞ സമയം. അതിനുള്ളിൽ വിവാഹം നടന്നില്ല എങ്കിൽ 4 വർഷം കഴിയും അവളുടെ ആഗ്രഹം നടക്കാൻ. എനിക്കറിയാം, നമ്മൾ ശ്രമിച്ചില്ലെങ്കിലും 7 ദിവസം കഴിയുമ്പോൾ അനഘ വരും. അനഘയെ കൊണ്ടുവരും അർച്ചന. അവൾക്ക് ഈ വിവാഹം മുടക്കണമെന്നല്ലേ ഉള്ളൂ. അവളുടെ ആഗ്രഹങ്ങളൊക്കെ കഴിയുമ്പോൾ എൻ്റെ അനിയത്തിക്ക് ജീവൻ ഉണ്ടാവണേന്ന് എൻ്റെ പ്രാർത്ഥന. അവക്ക് വലതും പറ്റിയാൽ ഈ നെല്ലിശ്ശേരി വീടിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മുഴം കയറിൽ ഈ ഏട്ടത്തെ ജീവൻ അവസാനിപ്പിക്കും. അത്രയും പറഞ്ഞ് അവന്തിക കരഞ്ഞുകൊണ്ട് പോകുന്നു. ഈ അവന്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ് സച്ചി. കതക് തുറന്ന് അവന്തിക പുറത്തേക്ക് പോകാൻ സമയം ഈ സച്ചിയുടെ മുഖത്തെ ടെൻഷനും വെപ്രാളവും അവന്തിക കാണുകയും പുഞ്ചിരിയോടെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് മാഷിനെ വൃന്ദാവനത്തിൽ ചായയുമായി വരികയാണ് ആതിര. നിന്റെ അച്ചു വിളിച്ചായിരുന്നോ എന്ന് മാഷ് ചോദിക്കുന്നു. കുറച്ചു മുമ്പേ വിളിച്ചായിരുന്നു. അനഘ എവിടെയാണെന്ന് ഇതുവരെ ഒരു അറിവുമില്ല. പിന്നെ മീരയെടുത്തി പറയുന്നത് പോലെ എല്ലാവർക്കും ചേച്ചി സംശയമില്ല. അവന്തികയെടുത്തി മാത്രം വെറുതെ എന്തൊക്കെയോ പറയുന്നതാണ്. വേറെ ആർക്കും ഒരു കുഴപ്പമില്ല അവിടെ. അതറിഞ്ഞാൽ മതി. സേതുവും സച്ചിയൊക്കെ അച്ചുവിനെ സംശയത്തിന്റെ കണ്ണിൽ കണ്ടാൽ ആ സംശയം പെട്ടെന്ന് മാറില്ലെന്ന് മാഷി പറയുന്നു. എത്രയും വേഗം ആ കൊച്ചിങ് വന്നാൽ മതിയെന്ന് കമലയും പറയുന്നുണ്ട്. അച്ഛാ, ഇതെല്ലാം ഞാൻ കാരണമാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ആതിര ചോദിച്ചപ്പോൾ മാഷി പറയുന്നു, ഏയ് മോള് അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് നമ്മൾ അറിയാത്ത കാര്യങ്ങളല്ലേ. ആർക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളുണ്ട് മുകളിൽ. മോള് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ഈശ്വരൻ പ്രാർത്ഥന കേൾക്കും, അച്ഛന് തീർച്ചയാണ്. ശേഷം അനൂപ് അവിടേക്ക് വന്നു. അനൂപേ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് അനൂപ് പറയുന്നുണ്ട്. അതിനൊരു പോംവഴി കണ്ടുപിടിക്കണ്ടേന്ന് മാഷ് പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, എന്തിന്? ആ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കാണാതെ പോയി, അത് അവരന്വേഷിച്ചോളും, അല്ലെങ്കിൽ പോലീസുകാർ അന്വേഷിച്ചോളും. ഈ നാട്ടിൽ പലരെയും കാണാതെ പോകുന്നുണ്ട്. നെല്ലിശ്ശേരിക്കാർക്ക് എന്താ ഇത്ര പ്രത്യേകത? എടാ, അവിടെയല്ലേ നമ്മുടെ അച്ചുമോളുള്ളത് എന്ന് കമല ചോദിക്കുന്നു. അതിനെന്താ, നമ്മുടെ അച്ചുവിനെ അവിടെ കെട്ടിച്ചു കൊടുത്തു എന്ന് കരുതി അവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സമാധാനം പറയണോ? അവർക്ക് വേണമെങ്കിൽ അച്ചുവിനെ സംശയിക്കാം, അല്ലെങ്കിൽ നമ്മളെ സംശയിക്കാം, അല്ലെങ്കിൽ നമ്മളും അച്ചുവാണ് ഇതൊക്കെ ചെയ്തെന്ന് സ്ഥാപിക്കാൻ അവർക്ക് പറ്റുമൊന്നുമില്ലല്ലോ. അതിന് ശ്രമിച്ചാൽ ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല. അച്ചുവിനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തീരെ സഹികെടുമ്പോൾ ഇങ്ങ് പോരാൻ. ഇതിന്റെ പേരിൽ അവളെ ആരും അവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് മനൂപ് പറയുന്നുണ്ട്. മീര അവിടെ എത്തി. ആ, നല്ല സമയത്താ വന്നത്. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ നിന്നോളാൻ. അങ്ങനെ ഒളിവി കിടക്കാൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് അനൂപ്. അത് രണ്ടാമത്തെ കാര്യം. ആദ്യത്തേത് ഇതിൽ നമ്മൾക്കാർക്കും ഒരു പങ്കില്ല എന്ന് നമ്മൾ തെളിയിക്കണം. അർച്ചന കുറ്റം ചെയ്തെങ്കിൽ അത് അവൾ അനുഭവിക്കട്ടെ. അതിന് ഇവിടെയുള്ളവർ എന്ത് പിഴച്ചു എന്ന് മീര. അത് കേട്ട് അനൂപ് ചോദിക്കുന്നു, അതെന്താ അച്ചു ഇവിടെയുള്ളവരല്ലേ? ഇവിടെയുള്ളതായാലും അവിടെ പോലീസ് വന്നപ്പോൾ അർച്ചനെ മാത്രം മാറ്റി നിർത്തി ചോദ്യം ചെയ്തു എന്ന്. അത് കേട്ട് എല്ലാവരും ഒന്ന് ടെൻഷനായി. ഒന്നും ചെയ്യാതെ അവളെ അങ്ങനെ ചെയ്യൂ അവര് എന്ന് മീര പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, അത് അവരുടെ ജോലിയാണ്, നീ അതിലില്ലാത്ത അർത്ഥം ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് മാഷ്. കൂടെ കമലയും പോകുന്നു. മീര പിന്നെയും ദേഷ്യത്തോടെ അനൂപിനോട് പറയുന്നു, ഇപ്പോൾ ഞാൻ പറയുന്നതായി കുറ്റം, അടുത്തത് പോലീസ് വരാൻ പോകുന്നത് ഇവിടെയാ, നിങ്ങളെല്ലാം നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മീര ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ആതിര പോകാനൊരുങ്ങിയപ്പോൾ അനൂപ് ആതിരയോട് ചോദിക്കുന്നു, അച്ചു ഈ വിവാഹം എങ്ങനെയാ മുടക്കുന്നതെന്ന് നിന്നോട് വല്ലതും പറഞ്ഞിരുന്നോ? ആതിര പറയുന്നു, അനൂപേട്ടന്റെ ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അനൂപേട്ടനും ചേച്ചി സംശയമാണല്ലേ? എന്റെ ചേച്ചി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആരെയും വിഷമിപ്പിക്കാതെ ഈ വിവാഹം മുടക്കുമെന്ന് ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു. ഇനി അഥവാ അതിൽ പരാജയപ്പെട്ടാലും ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തിയെ കുറിച്ച് ആലോചിക്കുക പോലുമില്ല ആ പാവം. അനൂപ് പറയുന്നു, എനിക്കും അതറിയാം, മനുഷ്യന്റെ കാര്യമല്ലേ. നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കാരണം അവൾക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ബുദ്ധിമോശം ഉണ്ടായോന്നറിയാനാ ഏട്ടൻ അങ്ങനെ ചോദിച്ചത്. അച്ചുവിന് ഇത് മാത്രം ബന്ധമില്ലാത്ത സ്ഥിതിക്ക് ഇനി ആര് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അനിയത്തി വീട്ടുകാരെയും ഇതിൽ നിന്ന് ഞാൻ സംരക്ഷിച്ചോളാം. നീ അവളോട് പറയണം എന്തിനും ഈ ഏട്ടൻ കൂടെയുണ്ടെന്ന്. അത്രയും പറഞ്ഞ് അനൂപ് അകത്തേക്ക് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് അവന്തിക പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി.
എത്ര ആലോചിച്ചിട്ടും അർച്ചന ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്നാൽ അവന്തിക പറഞ്ഞ വാക്കുകൾ തള്ളിക്കളയുന്നുമില്ല സച്ചി. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയപ്പോൾ സച്ചിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നു. ആ സമയത്താണ് അർച്ചന അവിടേക്ക് കയറി വരുന്നത്. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, അനഘയുടെ കാര്യത്തിൽ നമ്മൾ ഇനിയും ഇങ്ങനെ ഇരുന്നാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകത്തേ ഉള്ളൂ. വിവാഹ ദിവസത്തിന് മുമ്പ് അനഘ ഇവിടെ ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഞെട്ടലോടെ സച്ചി അർച്ചനയെ നോക്കുന്നു. പക്ഷേ ആ ഉറപ്പ് മറ്റു പലർക്കും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അർച്ചന പറയുന്നു. സച്ചി പറയുന്നു, തനിക്ക് എങ്ങനെ അറിയാം വിവാഹത്തിന് മുമ്പ് അനഘ ഇവിടെ ഉണ്ടാവുമെന്ന്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, തനിക്ക് എന്താ ഇത്ര ഉറപ്പെന്ന്? അത് സച്ചിയേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് അർച്ചന. സത്യം അറിഞ്ഞാൽ വിശ്വസിക്കത്തുമില്ല. അത് കേട്ട് സച്ചി പറയുന്നു, അതെന്താ ഞാൻ അത്രയ്ക്ക് പൊട്ടനാണോ? അതോ ഇനി പൊട്ടൻ കളിപ്പിക്കാണോ നീ? സച്ചിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ സച്ചിയേട്ടനെ എങ്ങനെ പൊട്ടൻ കളിപ്പിച്ചു എന്നാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ദേഷ്യത്തോടെ ചോദിക്കുന്നു, പിന്നെ ഞാൻ പറഞ്ഞതിന് ഉത്തരം പറ. എങ്ങനെ അനഘ തിരിച്ചു വരുന്നതെന്ന് തനിക്ക് എങ്ങനെ അറിയാം? ഇവരുടെ സംസാരം പുറത്തുനിന്ന് കേൾക്കുകയാണ് അവന്തിക. സച്ചി അർച്ചനയുടെ മുഖത്ത് നോക്കി പറയുന്നു, അതിനൊരു ഉത്തരമേ ഉള്ളൂ. അനഘയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീയാണ് അർച്ചന. അത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു. നീ എന്നോട് പറഞ്ഞില്ലേ ഏതു വിധേനയും ഈ വിവാഹം മുടക്കുമെന്ന്? അതിനെ നീ കണ്ടെത്തിയ കേവലം തരം താഴ്ന്ന ഒരു ബുദ്ധിയല്ലേ ഇത്? അർച്ചന പറയുന്നു, സച്ചിയേട്ടാ മതി, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് സച്ചിയേട്ടന് നന്നായിട്ടറിയാം. പിന്നെ ഈ ചോദ്യം ചെയ്യലിന്റെ പിന്നിലുള്ള അടിസ്ഥാനം എന്താണെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. സച്ചി പറയുന്നു, നീ അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു എന്റെ വിശ്വാസം. പക്ഷേ ചിലത് കേൾക്കുമ്പോൾ എന്റെ വിശ്വാസം സത്യമാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ വിവാഹം ഒരിക്കലും നടത്തുകില്ല എന്ന് പറഞ്ഞ് നീ അവന്തിക ഏട്ടത്തിയുടെ മുന്നിൽ നിന്ന് വെല്ലുവിളിച്ചില്ലേ? നിന്റെ ഏട്ടനും വീട്ടുകാർക്കും വാക്ക് കൊടുത്തില്ലേ? നീ സന്ദീപിന് വാക്ക് കൊടുത്തില്ലേ? അപ്പോൾ ഏട്ടത്തിയടക്കം നിന്നെ സംശയിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? അർച്ചന പറയുന്നു, ഓ, ഈ കഥ പുതിയ രൂപത്തിൽ സച്ചിയേട്ടന്റെ കാതിലെത്തി അല്ലേ? സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം നടത്താൻ എനിക്ക് അനഘയെ തട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല. എന്റെ അനിയത്തെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്ന് സന്ദീപിനെ കൊണ്ട് താലി കെട്ടിച്ചാൽ മാത്രം മതി. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നത് ആരുടെയും ശാപം വീണുകൊണ്ടാവരുത് എന്റെ അനിയത്തിയുടെ മംഗല്യയോഗം എന്ന് കരുതിയിട്ടാണ്. ഇവിടുത്തെ അച്ഛനെ ഓർത്തിട്ടാ. എന്നെ സംശയമാണെന്നും ഞാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് അത്ര ഉറപ്പുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്താ ചോദിക്കാത്തെന്ന് ഏട്ടത്തിയോട് സച്ചിയേട്ടൻ ചോദിച്ചില്ലേ? അതെന്താ രഹസ്യമാക്കി വെച്ചേക്കുന്നേ? സച്ചി പറയുന്നു, നീ നേരത്തെ പറഞ്ഞതുപോലെ ആതിര ഇവിടെ കൊണ്ടുവന്ന് സന്ദീപിനെ കൊണ്ട് താലി കെട്ടിക്കാതിരിക്കുന്ന അതേ കാരണം കൊണ്ട് തന്നെ ഈ കുടുംബത്തിനൊരു സൽപ്പേരുണ്ട്. നീയാണ് ഇതിനെല്ലാം കാരണക്കാരി എന്നറിയുമ്പോ എന്റെ അച്ഛൻ തകർന്നു പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് നീ നിന്റെ വീട്ടുകാരൻ കളിക്കുന്ന ഈ കളിയിൽ ഒരിക്കലും സച്ചി കൂടെ നിൽക്കില്ല. കൂടെ നിൽക്കില്ല എന്ന് മാത്രമല്ല, ഞാൻ മുൻകൈ എടുത്ത് സന്ദീപിനെ അനഘയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്യും. ഒരു പരിധിക്കപ്പുറം ആർക്കും ആരെയും ചതിക്കാൻ കഴിയില്ലെന്ന് ഇനിയും നീ മനസ്സിലാക്കണം. സന്ദീപിനെയും ആതിരയും മുൻനിർത്തി നീ കളിക്കുന്ന ഈ നാടകം പൊളിക്കും ഞാനായിട്ട് തന്നെ. ഇത് ഇത്രയും ഞാൻ പറഞ്ഞത് നിന്റെ വായിൽ നിന്ന് വന്ന ഒരു വാചകത്തിന് പുറത്താ. വിവാഹത്തിന് മുമ്പ് അനഘ ഇവിടെ എത്തുമെന്നുള്ള വാചകത്തിന് പുറത്ത്. നിനക്കതിന് വ്യക്തമായ മറുപടി ഇല്ലാതിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീയാണ് ഇതിനൊക്കെ കാരണക്കാരിയെന്ന്. അത് കേട്ട് അർച്ചന പറയുന്നു, മറുപടി ഉണ്ടെങ്കിലോ?
എല്ലാത്തിനും അർച്ചനയുടെ കയ്യിൽ മറുപടിയുണ്ട്. ഞാനാണ് പ്രതി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നടക്കുന്ന ഈ മുറിക്കകത്ത് ഉത്തരമെല്ലാം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അത് ഈ മുറിക്കകത്ത് ഒതുങ്ങില്ല. കാര്യകാരണ സഹിതം തെളിവുകൾ നിരത്തുന്നുണ്ട് ഞാൻ ഒരു ദിവസം. അന്നാവും ഈ കൂട്ടുകുടുംബം അടിച്ചു പിരിയാൻ പോകുന്നത്. അതുവരെ ഈ ചോദ്യം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. സച്ചി പറയുന്നു, എനിക്കിപ്പോഴും മനസ്സിലാകുന്ന ഒരു ചോദ്യമാണ് താൻ ഇത്രയും വലിയ രഹസ്യം എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതെന്ന്. ആരെ രക്ഷിക്കാനാ? അത്രയും വലിയ രഹസ്യം നിനക്കറിയാമെങ്കിൽ നീ അത് പറയണം. നീ അത് പറയാത്തിടത്തോളം കാലം നീ ഈ കുടുംബത്തെ ചതിക്കുകയല്ലേ ചെയ്യുന്നത്? അത് കേട്ട് ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. പറയാം, പറഞ്ഞാൽ ഈ വീട്ടിൽ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഞാനിത് ആദ്യം പറയുന്നതും അത് അറിയാൻ പോകുന്നതും സച്ചിയേട്ടനായിരിക്കും. അത് കേട്ട് പുറത്തു നിൽക്കുന്ന അവന്തിക ടെൻഷനോടെ നിൽക്കുന്നു. അർച്ചന വീണ്ടും പറയുന്നു, അതിന് ഇനി അധിക കാലമില്ല. സച്ചി പറയുന്നു, ശരി, അത് ഞാൻ സമ്മതിച്ചു. അനഘയെ താൻ എവിടാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയ്. ബാക്കി താൻ ചെയ്തതൊക്കെ ഞാൻ ക്ഷമിക്കാം. അങ്ങനെ ക്ഷമിക്കാനും മാത്രം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഭർത്താവാണെന്നുള്ളത് മറന്നാലും ഒരു മനുഷ്യനെന്ന കാര്യം മുൻനിർത്തി സച്ചിയേട്ടൻ എന്നെ വിശ്വസിക്കണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതിന് കുറച്ച് ബുദ്ധിമുട്ടാ. നിന്റെ അനിയത്തെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുള്ള നിന്റെ ആഗ്രഹവും വാശിയും നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ മോഹിച്ചിട്ടാണോ? അത് കേട്ട് അർച്ചന അമ്പരപ്പോടെ നിൽക്കുന്നു. പുറത്തു നിൽക്കുന്ന അവന്തികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു ഇത് കേട്ടപാടെ. സച്ചി വീണ്ടും പറയുന്നു, എങ്കിൽ നീ പറയുന്നത് ഞാൻ തരാം, അനഘയെ തിരിച്ചു താ. അർച്ചന പറയുന്നു, കൊള്ളാം, ഈ അറിവും ഏട്ടത്തിൽ നിന്നാവും അല്ലേ? ഞാൻ ജീവിക്കുന്നത് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഭർത്താവിൻ്റെ പരിഗണനയിലും സംരക്ഷണയിലുമാണ്. എന്ത് കാര്യത്തിനും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അനുവാദം ചോദിക്കുന്നുണ്ട്. അതില്ലാത്ത ഒരാൾക്ക് എന്തും പറയാൻ കാണിക്കാം. അത് കേട്ടപ്പോൾ വളരെ ദേഷ്യത്തോടെ സച്ചി അർച്ചനയെ അടിക്കാൻ കൈയോങ്ങുന്നു. എന്നാൽ അടിച്ചില്ല. അർച്ചന പറയുന്നു, എന്താ നിർത്തിക്കളഞ്ഞത്? എനിക്കറിയാം കാര്യം എന്താണെന്ന്. അർച്ചന പണത്തിന് വേണ്ടി ഇതൊന്നും ചെയ്യില്ല എന്ന് സച്ചിയേട്ടനും അറിയാം. ഏടത്തിയുടെ വാക്ക് കേട്ട് എന്നെ സംശയിക്കുന്നതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനാണെന്ന് സ്ഥിരീകരിക്കരുത്. തെറ്റിദ്ധാരണയുടെ പുറത്ത് പറയുന്ന ഓരോ കാര്യം കണക്ക് വെക്കേണ്ടി വരും സച്ചിയേട്ടാ. ഈ വിവാഹം നടക്കില്ല എന്ന് അവന്തികേടത്തിയുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു എന്നുള്ളത് നേരാണ്. അനഘയെ കാണാതായപ്പോൾ അവരെന്നെ സംശയിക്കുന്നതും ഞാൻ മനസ്സിലാക്കും. പക്ഷേ ആ സംഭവം സച്ചിയേട്ടൻ വന്ന് സ്ഥിരീകരിക്കാൻ നോക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. ഇവിടെ വന്നുപോയ സിയയും എൻ്റെ ഭർത്താവും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് മനസ്സിലാകുമ്പോൾ മനസ്സ് കുറച്ച് പൊള്ളുന്നുണ്ട് എന്നൊക്കെ വളരെ സങ്കടപ്പെട്ടാണ് അർച്ചന സച്ചിയോട് പറയുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.